നമസ്കാരം. നമ്മുടെ വീട്ടിലൊന്നും വെള്ളം കയറില്ലടാ, നമ്മൾ ഉയരത്തിലല്ലേ താമസിക്കുന്നത്, നമ്മുടെ വീട് ഉയരത്തിലല്ലേ, നീ ആശ്വാസത്തോടെ കിടന്നുറങ്ങ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച സുഹൃത്ത് ഇപ്പോൾ ഇല്ല എന്ന നിലവിളിയുമായി ഉറ്റ സുഹൃത്ത് യൂനുസ് ഇപ്പോൾ wayanad ടിൽ നിന്ന് എത്തുകയാണ്. വാർത്തയിലൊക്കെ തന്നെയും യൂനുസിന്റെ വാക്കുകളാണ് നിറയുന്നത്. ഞാനിപ്പോൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, എന്നെ രക്ഷപ്പെടുത്താമോ, എൻ്റെ സുഹൃത്തിന്റെ വിവരം എന്തെങ്കിലും ലഭിച്ചോ, ഞാൻ അവനെ വിളിക്കുന്നുണ്ട്, ഒരാളുടെ ഫോൺ പോലും എടുക്കുന്നില്ല എന്ന യൂനുസിന്റെ അലറിക്കരച്ചിൽ മാത്രമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഈ വാർത്തയും കാഴ്ചയും എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നു. യൂനുസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ചൂരൽമലയുടെ അടുത്താണ് നിൽക്കുന്നത്, വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ സുഹൃത്തിന്റെ കുടുംബം മണ്ണിനടിയിൽ പെട്ടുപോയി. ഇന്നലെ രാത്രി എട്ട് മണി വരെ ഞാൻ അവൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അവൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അവൻ്റെ വീട്ടിലെ ഒൻപത് പേരടങ്ങുന്ന കുടുംബത്തെ ഇപ്പോൾ കാണുന്നില്ല, മണ്ണിനടിയിലാണുള്ളത്. എൻ്റെ വീടിൻ്റെ താഴെ ആകെ മൂന്ന് വീടേ ഉള്ളൂ, ബാക്കി വീടൊന്നും കാണുന്നില്ല. ചൂരൽമല പാലത്തിൽ നിന്ന് എച്ച് എസ് റോഡുണ്ട്, അവിടെ ഒന്നര കിലോമീറ്റർ മുകളിലാണ് ഞാനുള്ളത്. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പ്രയാസമാണ്. പുഴ മാറിയൊഴുകി വലിയ മരങ്ങളും പാറക്കെട്ടുകളുമൊക്കെ മൂന്നാൾ പൊക്കത്തിൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്, മാറ്റാൻ പോലുമായില്ല. രാത്രി ഏഴ് മണിക്ക് അവരുമായി ഞാൻ സംസാരിച്ചിരുന്നു. നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നായിരുന്നു അവൻ എന്നെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിരുന്നത്. നമ്മുടെ വീട് മുകളിലാണ്, അത്ര ഉയരത്തിലൊന്നും വെള്ളം വരില്ല എന്നായിരുന്നു അവൻ പറഞ്ഞിരുന്നത്. അവന്റെ ബന്ധുക്കൾ മുണ്ടക്കൈ എന്ന സ്ഥലത്തുണ്ട്. മൂന്ന് കുട്ടികളും ഗർഭിണിയായ ഭാര്യയുമുണ്ട്. അവരെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നു. അവന്റെ കുടുംബത്തിലെ എല്ലാവരുടെയും നമ്പർ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം സ്വിച്ച് ഓഫ് ആണ്. അവന്റെ വീട് നിൽക്കുന്ന സ്ഥലം വരെ ഞാൻ പ്രയാസപ്പെട്ട് പോയി നോക്കി. ആ ഭാഗം മനസ്സിലാകുന്ന പോലുമില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, രക്ഷിക്കണം, കേണപേക്ഷിക്കുകയാണ്. ഇങ്ങനെയാണ് യൂനൂസ് എന്ന തന്റെ സുഹൃത്തിനെ അന്വേഷിച്ചെത്തിയ ചെറുപ്പക്കാരന് പറയാനുള്ളത്. വലിയ ദുരന്തമാണ് wayanad ടിൽ നിന്ന് പുലർച്ചെയോടെ ഉണ്ടായത്. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് നാല് പത്തോടെ വീണ്ടും ഒരു ഉരുൾപൊട്ടലുണ്ടായി. പ്രദേശത്തു നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ടായിരുന്നു. മരണസംഖ്യ ഉയരുകയാണ്. പാലവും റോഡും ഒലിച്ചു പോയതിനാൽ തന്നെ നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്ന രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ സേന, ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവരാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വൈത്തിരി താലൂക്ക്, വെള്ളേരിമല വില്ലേജ്, മേപ്പാടി പഞ്ചായത്തുകളൊക്കെ തന്നെയാണ് ഉരുൾപൊട്ടിയത്. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ചൂരൽമല ഉരുൾപൊട്ടൽ മാറുമെന്ന് തന്നെയാണ് സൂചനയിൽ പറയുന്നത്. ഇപ്പോൾ തന്നെ ഉരുൾപൊട്ടലുമൊക്കെ നടന്ന പ്രദേശങ്ങളിലെ മരണസംഖ്യയേക്കാൾ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ. നടുക്കുന്ന ദൃശ്യങ്ങളാണ് ചൂരൽമലയിൽ നിന്നും പുറത്തു വരുന്നത്. ജില്ലയിൽ ഉൾപ്രദേശമായി തന്നെ മുണ്ടക്കൈയിലാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ ദുരന്തം വിതച്ച വൻ ഉരുൾപൊട്ടലുണ്ടായത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പലരും കുത്തിയൊലിപ്പിച്ചെത്തിയ മഴവെള്ളപ്പാച്ചിലിൽ അകപ്പെട്ടു പോവുകയായിരുന്നു.
എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകും മുൻപേ തന്നെ പലരും വെള്ളത്തിലും ചെളിയിലും മുങ്ങിയ അവസ്ഥയിലായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയോടെയാണ് മുണ്ടക്കൈയിലെ വൻ ദുരന്തത്തിന്റെ വ്യാപ്തി പുറം ലോകം അറിയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ എത്തിയെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നിൽക്കേണ്ട അവസ്ഥയിലായി പോയി. നാനൂറിലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഗ്രാമമാണ് ഇല്ലാതായത്. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി ഉണ്ടായിരിക്കുന്നത്. ഇതും വ്യക്തമാണ്. നേരം ഇരുട്ടി വെളുത്തപ്പോൾ തന്നെ പല വീടുകളും തകർന്ന തരിപ്പണമായ നിലയിൽ. പ്രദേശത്തെ പല കുടുംബങ്ങളെയും ഇപ്പോഴും കാണാനില്ലെന്നും ഇവരെ ഇതുവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. മുണ്ടക്കൈ എന്ന ഗ്രാമത്തെ പുറം ലോകവുമായി ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായും തകർന്നതോടെ ഗ്രാമത്തിലെത്തിപ്പെടുന്നത് ഇപ്പോഴും വെല്ലുവിളിയായി തുടരുകയാണ്. ഇതിനോടൊപ്പം തന്നെ മഴവെള്ളപ്പാച്ചിലും മഴയും തുടരുന്നതോടെ തന്നെ രക്ഷാദൗത്യം ദുഷ്കരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.